കണ്ണൂർ മട്ടന്നൂരിൽ വീട് കുത്തി തുറന്ന് മോഷണം. 10 പവൻ സ്വർണ്ണാഭരണവും 10,000 രൂപയും നഷ്ടപ്പെട്ടു. തെരൂർ പാലയോട്ടെ ടി നാരായണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജീഷ്, എപ്പോഴാണ് ഈ മോഷണം നടന്നത്? പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
അമൃത, ഇതിനകത്ത് ഈ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ഈ ഇത്രയും ദിവസങ്ങൾ ഈ താമസക്കാരനായിട്ടുള്ള ടി നാരായണൻ വീട്ടിലുണ്ടായിരുന്നില്ല. തെരൂർ ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 22-ാം തീയതി രാവിലെ 7 മണി മുതൽ 28-ാം തീയതി വൈകിട്ട് 7 മണി വരെയാണ് വീട്ടിൽ ആൾക്കാരില്ലാതിരുന്നത്. അതിനെ തുടർന്ന് അതിനിടയിലാണ് ഈ മോഷണം നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലും അതുപോലെ തന്നെ പിറകുവശത്തെ വാതിലും അതുപോലെ തന്നെ കിടപ്പുമുറിയിലെ വാതിലും തകർത്തിട്ടുണ്ട്. കിടപ്പുമുറിയിലെ അലമാരക്കകത്ത് തുണിസഞ്ചിയിൽ പൊതിഞ്ഞു വെച്ച 10 പവന്റെ ആഭരണങ്ങൾ ഏകദേശം 10 ലക്ഷത്തോളം രൂപ വില മതിക്കും. ഒപ്പം തന്നെ 10,000-ത്തോളം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരാതി മട്ടന്നൂർ പോലീസിൽ ലഭിച്ചതിനെ തുടർന്ന് മട്ടന്നൂർ പോലീസ് സംഭവം സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിൽ ഇന്ന് ഫോറൻസിക് വിഭാഗം ഉൾപ്പെടെ എത്തി പരിശോധനകൾ നടത്തി. പക്ഷേ ഇത് മോഷ്ടാവിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് മട്ടന്നൂർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അമൃത.